എന്തിനാ ഇന്ന് പൂതൻ വരണ ദിവസല്ലേ പട്ടണത്തിൽ വളരണ അമ്മുവിന് ഇതൊന്നും അറിയില്ലേ ഭൂതം നങ്ങേലി ഒരു അന്തർജനത്തിന്റെ സുന്ദരകുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം പോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ ഇല്ല പറഞ്ഞു പിന്നെന്താ പറഞ്ഞു തരാലോ വരാൻ ഇനിയും സമയമുണ്ട് അതിനു മുൻപ് തന്നെ പറഞ്ഞു തരാം നമുക്ക് തറയിലിരിക്കാം ഇടശ്ശേരി ഗോവിന്ദൻ നായർന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതം പിന്നെ പാവമായി മാറിയ കഥയാ അത് അത് കേട്ടാൽ അമ്മൂന്റെ സംശയങ്ങളൊക്കെ മാറും എനിക്കതാണ് കേട്ടേ പിന്നെന്താ കേട്ടോളൂ ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെന്നാറ്റു നോറ്റിട്ടൊരു പിറന്നു െ കെങ്ങിണി കാതിൽ കുടക്കടുക്കൻ പാപ്പ കൊടുുകുന്നു പാലു കൊടുുകുന്നു പാവ കൊടുുകുന്നു നങ്ങേരി ൊപ്പി വടിച്ചിട്ട് കാക്കേ പാട്ടുകൾ പാടി മാമനെ കാട്ടിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി താഴെ വെച്ചാലും ഭരിച്ചാലും തലയിൽ വെച്ചാൽ പേനരിച്ചാലും തങ്കക്കുടത്തിനെ താലോലം പാടിട്ടു തങ്ക കട്ടിലിൽ പട്ടു വിരിച്ചിട്ട് ഉണ്ണിക്ക് വയസ്സു കഴിഞ്ഞു കണും കാതുറച്ചു കഴിഞ്ഞു പോയി അങ്ങനെ നന്നേ ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു ദിവസവും ഭംഗിയിലൊരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കും ഉണ്ണി പോണതും നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കും ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു ഹായ് എന്തൊരു ഭംഗിയുള്ള കുട്ടി ഭൂതാണേലും അവൾ ഒരു തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് വളർത്തിയാലോ അതെന്ത് ചെയ്തു അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി വരണ വഴിയില് ചിരിച്ചോണ്ട് അങ്ങനെ നിന്നു അവള് പറഞ്ഞു പൊന്നുണ്ണി പൂങ്കരളേ ണയും കാട്ടിലെ കലഹിക്കും ഗുരുനാഥൻ പൂത്തമരച്ചോട്ടിലിരു നൊളിനെയും പെൺകൊടിയേ പൊന്നുണ്ണി പൂങ്കരളേ വണ്ടോടിൻ ൊൻകതിരേ വണ്ടോട വടിവിലെഴുംളിൽ പൂമുനയാൽ പൂന്തലീ ചെറുകാറ്റിവിടയിരുന്നു ഓലയെഴുത്താണികളെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ ൂട്ടിലിതാ ഞാൻ എഴുത്താണി ഇരുമ്പല്ലേ അത് അങ്ങോട്ട് കളഞ്ഞപ്പോ ഭൂതത്തിന് സന്തോഷായി സ്കൂളിൽ പോണ്ടല്ലോ ഓർത്തപ്പോ ഉണ്ണിക്കും സന്തോഷായി ഭൂതൻ സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറമടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പാവ അമ്മേ സങ്കടപ്പെടുന്നു കേട്ടോളൂ മഞ്ഞ് പൊങ്ങി ൾ പൊങ്ങി എഴുതുവാൻ പോയ കിടാവു വന്നില്ല എവിടെ പോയി നങ്ങേരി നിന്നു തേങ്ങി ആറ്റിൻ കരകളിൽ അങ്ങിങ്ങോളവ അവനെ വിളിച്ചു നടന്നാളം മാറ്റേ കളിക്കും നീളവേ നിശ്ചലം നിന്നു പോയി കുന്നിൻ ചരിവിലേ കൂർത്ത കല്ലിൽ കുഞ്ഞിനെ തേടി വലഞ്ഞാളമ്മ പൂമരച്ചോട്ടിൽ ഇരുന്നു പൂതം പൂവൻ പഴം പോലുള്ളുണ്ണിയുമാ പൂമാല കോർത്തു കേട്ടു പൂരിതുഃഖമേ തേങ്ങലുകൾ ഭൂതത്തിന് കാര്യം മനസ്സിലാക്കി അവൾ എന്തു ചെയ്തു എന്നോ േടിപ്പിച്ചോടിക്കാൻ നോക്കി പൂതം അങ്ങിനെ നിന്നാളമ്മ കാറ്റിൻ ചുഴലിയായി ചെന്നൂം കുട്ടി കണക്കങ്ങു നിന്നാളമ്മ നിന്നാളമ്മായിട്ടും ചെന്നൂതം കണ്ണീരൊക്കെ പിന്നെ എന്താ ചെയ്തേ പൊന്നും മണികളും കിഴികെട്ടി തന്നീടാ പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും അപ്പൊന്നും അമ്മ നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂർന്നെടുത്തു പുലരിച്ചെന്താ മരപോലവേ ഭൂതത്തിൽ തൊഴുതുരച്ചു ഇതിലും പൊന്നോമന അതിനെ തരിക ഭൂതമേനീ അമ്മയ്ക്ക് ഇപ്പൊ കണ്ണു കാണില്ലല്ലോ ഭൂതം വേറൊരു വിദ്യ എടുത്തു തെച്ചീകോലു പറിച്ചു ഭൂതം ചേലോടു മന്ത്രം ജപിച്ചു പൂതം മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം മാൺപോടൊക്കെ അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിഞ്ചിതമോദം മൂർത്താവിൽ തടകി തടകി പുലുകിയൊന്നെ വഞ്ചിക്കുന്നൊരു പൊട്ട പൂതമിതെണ് കയത്താൾ താപം കൊണ്ട് വിളക്കേ കൊടിയൊരു అదే <tinyan> కేల్కండే <tinyan> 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 <tinyar> വിറച്ചു പതിച്ചു വേഗം വിട്ടു കൊടുത്താൽ അമ്മേ നിങ്ങളുടെ തങ്ക കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പിടിക്കില്ലേ നിന്നുടെ കണ്ണുകൾ മുൻപടി കാണും നിന്നുടെ കുഞ്ഞിതു തന്നെ നോക്കൂ തൊഴുതു ഉണ്ണെ കിട്ടിയിലേ അമ്മക്ക് സന്തോഷമായി പാവം ഭൂതം സങ്കടം സഹിക്ക വയ്യാണ്ട് ഉണ്ണെ ഉമ്മ വെച്ചു കണ്ണു തുറച്ചു കരഞ്ഞും കൊണ്ട് അങ്ങനെ നിന്നു അമ്മയ്ക്ക് പാവം തോന്നി അവള് പറഞ്ഞു മകര കൊയ്ത്തു കഴിഞ്ഞിട്ടെങ്ങണി കണ്ട മുണങ്ങി പൂട്ടും കാലം കളമക്കതിർമണി കളമതിലൂക്കൻ പൊന്നി ും കാലം വന്നു മടങ്ങണ മാണ്ടുകൾ തോറും പൊന്നുണ്ണിക്ക് ഒരു കം ചേർക്കാൻ ഞങ്ങളുടെ വീട്ടിനു മംഗളമേക ഞങ്ങൾ കഞ്ചിത സൗഖ്യമുദിക്ക ൂതമറങ്ങിന് തന്നേയെന്നു പറഞ്ഞു മറഞ്ഞി താണ്ടോടാണ്ടുകൾ മകര കൊയ്യത്തു കഴിഞ്ഞാലിപ്പോൾ പോന്നു വരുന്നു വീടുകൾ തോറും അങ്ങനെ എല്ലാ കൊണ്ടും ഉണ്ണി അന്വേഷിച്ചു വരണതാ പൂതൻ നമുക്കങ്ങോട്ട് എത്തിക്കഴിഞ്ഞല്ലോ എത്ര ചരിയാണോ